പ്രിയ സഹോദരങ്ങളെ, മനോഹരമായ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അനുഗ്രഹീതമായ ഈ ദിവസം കർത്താവിൻ്റെ മഹത്വമേറിയ വചനത്തെ ഒന്ന് വായിച്ച്, ആ ജീവനും ചൈതന്യവും വരുത്തുന്ന വചനത്തെ ഒന്ന് വായിച്ച് ക്രിസ്തുവിൽ സന്തോഷിച്ച് ഈ പ്രഭാതം നമുക്ക് ആരംഭിക്കാം. കർത്താവിന് മുഴുവൻ മഹത്വവും. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. സ്തോത്രം. ഞാൻ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായമാണ്. അതിൻ്റെ 26, 27, 28, 29 വാക്യങ്ങളാണ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് സുപരിചിതമായൊരു വാക്യമാണ്. സ്തോത്രം. അത് ഇന്ന് വായിക്കുന്നതിന് പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. സ്തോത്രം. ഇന്നൊരു സ്നാന ശുശ്രൂഷയും കൂടെ നടക്കുകയാണ്. അതുകൊണ്ടാണ്. ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്താൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളായി തീരണമെങ്കിൽ തിരുവചനം വളരെ വ്യക്തമായി പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആര്? യേശുവിനെ കൈക്കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അവകാശം കൊടുത്തു. അപ്പോൾ ദൈവമക്കളാകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാകുന്നത്. ഇവിടെ പറയുകയാണ്, ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അപ്പോൾ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരാൾ ആരായി തീരുകയാണ്? ദൈവമക്കളായി തീരുകയാണ്. വിശ്വാസിയല്ലായി തീരുന്നത്, സ്തോത്രം, ക്രിസ്ത്യാനിയല്ലായി തീരുന്നത്, ദൈവത്തിൻ്റെ മക്കളായി തീരുകയാണ്. ക്രിസ്ത്യാനികൾ എന്നെല്ലാവരെയും വിളിക്കാറുണ്ട്, ദൈവമക്കൾ, വിശ്വാസികൾ എന്നെല്ലാവരെയും വിളിക്കാറുണ്ട്. എന്നാൽ ദൈവമക്കൾ എന്ന പദവി പ്രാപിക്കുവാൻ നാം ചെയ്യേണ്ടത് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്കുള്ളതാണ്. സോ ഇവിടെ തിരുവചനത്തിൽ പറയാണ്, യേശു ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പം ക്രിസ്തുവിനെ സ്വീകരിച്ച് ദൈവമക്കളായവർക്കുള്ള അടുത്ത ചുവടാണ്, അല്ലെ? ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്കുള്ളതാണ് ക്രിസ്തുവിനെ ധരിക്കുക എന്നുള്ളത്, അല്ലേ? ക്രിസ്തുവിനെ ഉള്ളങ്ങളിൽ സ്വീകരിച്ചവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ക്രിസ്തുവിനെ ധരിക്കുക എന്നുള്ളത്. അങ്ങനെ ധരിക്കുമ്പോൾ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ. അപ്പം നമ്മൾ കർത്താവിനോട് ചേരുവാനായിട്ടാണ് നമ്മൾ സ്നാനമേൽക്കുന്നത്. വളരെ വ്യക്തമായി തിരുവചനം പറയും, യേശുവോട് ചേരുവാനായിട്ടാണ് നമ്മൾ സ്നാനമേൽക്കുന്നത്. യേശുവെ പോലെ ആകുവാൻ പിതാവ് നമ്മളെ കൈക്കൊള്ളണമെങ്കിൽ നമ്മൾ യേശുവെ പോലെ ആകണം. കാരണം നാം പാപികളും ദോഷികളുമായി ദൈവസന്നിധിയിൽ നകന്നു പോയവരാണ്. നമുക്ക് തിരിച്ചൊരു പിതാവിൻ്റെ സന്നിധിയിലേക്കൊരു പ്രവേശനം ഒരുക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു മുഖേന. യേശു ക്രിസ്തു മുഖേന ഒരുക്കിയ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ദോഷികളായ നമുക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ കഴിയാത്തതുകൊണ്ട്, പാപികളായ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ചെല്ലുവാൻ കഴിയാത്തതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? പാപം എന്തെന്നറിയാത്ത നിഷ്കളങ്കനും നിർമ്മലനും പരിശുദ്ധനും നീതിമാനുമായ ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. അവനിലൂടെ നമ്മുടെ പാപത്തിന്റെ പരിഹാരം വരുത്തിയിട്ട് ക്രിസ്തുവിലൂടെ നമുക്ക് പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശനം ഒരുക്കി. അപ്പോൾ ആ ക്രിസ്തുവിലേക്കൂടെ പ്രവേശനം ഒരുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ടേ നമുക്ക് ആ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ. ക്രിസ്തു ഇല്ലാതെ നമുക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. അപ്പൊ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർ ക്രിസ്തുവിനെ ധരിക്കണം. ധരിച്ചാലേ നമുക്ക് ആ പ്രവേശനം ഒക്കോർത്തുള്ളൂ. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവർ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, കർത്താവിനോട് ചേരുവാൻ ആഗ്രഹിക്കുന്നവരാണ് സ്നാനമേൽക്കുന്നത്. അങ്ങനെ സ്നാനമേൽക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ ധരിച്ചു.
ഇപ്പോൾ ഞാൻ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലെ എൻ്റെ അകത്തെ മനുഷ്യനെ മൂടി എന്നെ കവർ ചെയ്യുന്ന കർത്താവായ യേശു ക്രിസ്തു. ഇനി എന്നെ കാണുന്ന എൻ്റെ പാപിയായ എന്നിലെ മനുഷ്യനെയല്ല, ക്രിസ്തുവിനെയാണ് കാണുന്നത്. അപ്പം ഞാൻ ധരിച്ചത് ക്രിസ്തുവിനെ ആയതുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് എനിക്ക് പ്രവേശനമുണ്ട്. കാരണം ഞാൻ കടന്നു ചെല്ലുമ്പോൾ ഞാനല്ല, ക്രിസ്തുവായിട്ടാണ് കടന്നു ചെല്ലുന്നത്, ക്രിസ്തുവായിട്ടാണ് കടന്നു ചെല്ലുന്നത്. ക്രിസ്തുവിനെ ധരിക്കപ്പെട്ടവനായി എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്നു. ഈ ഭൂമിയിലെ ജീവിതത്തിലും ക്രിസ്തുവിനെ ധരിക്കപ്പെട്ടവർ ലോകത്തിന് മുമ്പിൽ ക്രിസ്തുവിനെ പ്രദർശിപ്പിക്കുന്നവരാകണം. സ്നാനമേറ്റവർ, കർത്താവിനോട് ചേരുവാൻ സ്നാനമേറ്റവർ ക്രിസ്തുവിൻ്റെ സാക്ഷികളായിരിക്കണം, ക്രിസ്തുവിനെ പ്രദർശിപ്പിക്കുന്നവരായിരിക്കണം. കർത്താവിനെ ധരിച്ചുവെങ്കിൽ കർത്താവെ നമ്മളിലൂടെ വെളിപ്പെടുത്തുള്ളൂ. നമ്മൾ ധരിക്കപ്പെട്ട ആളെയല്ലേ പുറത്ത് കാണും. ഞാൻ ഈ ധരിച്ച ഈ ടീഷർട്ട് മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ക്രിസ്തുവിനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലെ ക്രിസ്തുവിനെ ലോകം കാണണം. പലരും ക്രിസ്തുവിനെ ധരിച്ചു എന്നൊക്കെ പറയുമെങ്കിലും അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ ദുഷ്ടനായ സാത്താൻ്റെ സ്വരമായിരിക്കും വെളിപ്പെടുന്നത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. തിന്മ ചെയ്യുവാൻ പാടില്ല, ദോഷം ചെയ്യുവാൻ പാടില്ല, മോശ വാക്കുകൾ പറയാൻ പാടില്ല, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാൻ പാടില്ല, നമ്മുടെ വായിൽ നിന്ന് ആകാത്തതായി ഒന്നും വരാൻ പാടില്ല. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ട ഇതിന് സ്തോത്രം ആകാവുന്നിടത്തോളം സ്തോത്രം നല്ല വാക്കല്ലാതെ ദോഷമായതൊന്നും നമ്മളിൽ നിന്ന് വരുവാനിടയാകരുത്. നമ്മുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയായിരിക്കണം. ക്രിസ്തുവിൻ്റെ സ്വരമായിരിക്കണം നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്. സകലതും സാധ്യമാക്കുന്ന സ്വരം. സാരമില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ ലഘൂകരിക്കുവാൻ, അല്ലെങ്കിൽ നമുക്കെന്തോ പറയുന്നത് പ്രതികൂല സന്ധികളുടെ മുമ്പിൽ നിൽക്കുന്നവർക്ക് ആശ്വാസമായി, രക്ഷകരായി, അല്ലെ, ബലപ്പെടുത്തുന്നവരായി, കുഴഞ്ഞ മുഴങ്കാലുകളെ ബലപ്പെടുത്തുന്നവരായി, തളർന്നവരെ എഴുന്നേൽപ്പിക്കുന്നവരായി, ആ ശിഷ്യന്മാരുടെ നാവുള്ളവരായി മാറുകയാണ് നാം ക്രിസ്തുവിനെ ധരിച്ചു കഴിയുമ്പോൾ ഉണ്ടാകേണ്ടത്. അപ്പൊ ക്രിസ്തുവിനെ ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്തുവിനെ എന്നിലും നിങ്ങളിലും കാണത്തുള്ളൂ. വളരെ വേഗത്തിൽ. അപ്പൊ സ്നാനമേൽക്കുന്ന എന്തിനാണ്? കർത്താവിനോട് ചേരുവാനാണ്. കർത്താവിനെ ചേരുവാൻ സ്നാനമേൽക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ ധരിക്കും. ഈ ക്രിസ്തുവിനെ ധരിക്കപ്പെട്ടവർക്കാണ് പിതാവിന്റെ സന്നിധിയിലേക്കുള്ള പ്രവേശനം ഒരുക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. അപ്പൊ ഇവിടെ ലോകപ്രകാരം പലരും പല കാറ്റഗറികളൊക്കെ നമ്മളെയൊക്കെ തിരിക്കാറുണ്ടല്ലേ. രക്ഷിക്കപ്പെട്ടിട്ട് ക്രിസ്തീയ വിശ്വാസങ്ങളിൽ തന്നെ പള്ളിയിലാകട്ടെ പെന്തക്കോസിലാകട്ടെ ക്രിസ്തീയ സമൂഹത്തിൽ പലതല തട്ടുകളുണ്ടല്ലേ, സ്തോത്രം, പല വിഭാഗക്കാരുണ്ട്. പക്ഷെ ഇവിടെ തിരുവചനം പറയും ക്രിസ്തുവിൽ ഒന്നത്രയെന്നാണ് പറയുന്നത്. അതിനകത്ത് ചെറിയവനെന്നും വലിയവനെന്നുമില്ല. ചെറിയവരുടെ കൂട്ടായ്മയുണ്ട്, വലിയവരുടെ കൂട്ടായ്മയുണ്ട്, നിറമുള്ളവരുടെ കൂട്ടായ്മ, നിറമില്ലാത്തവരുടെ കൂട്ടായ്മയുണ്ട്, വിദ്യാഭ്യാസമുള്ളവർ വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ കൂട്ടായ്മ, ഇങ്ങനെ വിവിധ കാറ്റഗറിയിലൊക്കെ ലോകപ്രകാരമില്ല. അവിടെയൊന്നും ദൈവസാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം അതിനകത്ത് ക്രിസ്തുവിൽ ഒന്നത്രയെന്നാണ് പറയുന്നത്, എല്ലാവരും ഒന്നാന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എളിയവനുണ്ട്, സ്തോത്രം, ആ വലിയവനുണ്ട്, സമ്പന്നനുണ്ട്, ദരിദ്രനുണ്ട്, വിദ്യാസമ്പന്നരും ദരിദ്രരായവരുമുണ്ട്, കളറ് കുറഞ്ഞവരും കൂടിയവരുമുണ്ട്, വൈകല്യമുള്ളവരും വൈകല്യമില്ലാത്തവരുമുണ്ട്, സകല മേഖലകളിൽപ്പെട്ട എല്ലാ ആണും പെണ്ണും എല്ലാം അവിടെയുണ്ട്, എല്ലാവരും ഒന്നാണ്. സ്തോത്രം, ക്രിസ്തുവിന്റെ സന്നിധിയിൽ. സ്തോത്രം. പലപ്പോഴും നമ്മുടെ ആത്മീയ ഗോളത്തിൽ അത് കാണുവാനില്ല. പലർക്കും പല ബോർഡുകൾക്ക് കീഴിൽ പല നിലവാരങ്ങളിലുള്ള ആൾക്കാർ കൂടി വരുന്നൊരു കൂട്ടായ്മ, അത് ദൈവിക കൂട്ടായ്മയാകണമെന്നില്ല. ദൈവിക കൂട്ടായ്മയിൽ എല്ലാവരും ഒന്നായി കാണുന്ന കൂട്ടായ്മയാണ് ദൈവിക കൂട്ടായ്മ. നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാകുന്നു.
അപ്പോൾ നമ്മളെല്ലാവരും ഒന്നാണ് ക്രിസ്തുവിൽ, നാം ക്രിസ്തുവിൻ്റെ അവകാശികളുമാണ്. പ്രിയമുള്ളവരെ, ദൈവിക വാഗ്ദത്തത്തിൻ്റെ അവകാശികളെ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, ദൈവം എന്തൊക്കെ വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടോ അത് നിങ്ങളായി തീർന്നിരിക്കും. നീ വാലല്ല തലയായി തീരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ ആയി തീരും, അതിന് യാതൊരു സംശയവുമില്ല. നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, കൈവിടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നിങ്ങളുടെ മേൽ അങ്ങനെ തന്നെ നിറയ്ക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നീ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മഹത്വത്തിൻ്റെ ധനം കൊണ്ട് നിന്റെ ബുദ്ധിമുട്ടുകളൊക്കെയും ക്രിസ്തുയേശുവിൽ തീർത്തു തരുമെന്നൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. സ്വതന്ത്രം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നീ രോഗിയായിരിക്കുമ്പോൾ എൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം എൻ്റെയും നിങ്ങളുടെ മേൽ അങ്ങനെ തന്നെയായിരിക്കും. സ്തോത്രം. എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കും, ഞാനും പിതാവും അവനോട് കൂടെ വന്ന് വസിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം അങ്ങനെ തന്നെയാണ്. നമ്മുടെ കൂടെ കർത്താവ് വന്ന് വസിക്കുക തന്നെ ചെയ്യും. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നൽകും പരിശുദ്ധാത്മാവിനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം അങ്ങനെ തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ അത്യന്തം പരമായി നമ്മളിലേക്ക് തരുവാനിടയായി തരും. നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ ഞാൻ നിന്നെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ കാലുകൾ കല്ലിൽ തട്ടിപ്പോകാതെ കർത്താവ് നമ്മളെ സംരക്ഷിക്കും. ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ വശത്ത് ആയിരങ്ങളോ വലത്ത് വശത്ത് വീണോ ഒന്നും നിന്നോട് അടുത്ത് വരികയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. അത് നിന്നോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. സോ നിന്നെ എതിർക്കുന്ന ശത്രുക്കൾ ഛിന്നഭിന്നമായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്കൊരു ആയുധവും നിനക്കെതിരെ ഫലിക്കുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. നിന്നെ എതിർക്കുന്നവർ നിന്റെ മുൻപിൽ നിന്ന് നിർമൂലമായി പോവുകയും അവർ ഒരു വഴിയായി ശത്രു ഒരു വഴിയായി വരികയും ഏഴ് വഴിയായി ചിതറിപ്പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. ശത്രു ചിതറിപ്പോയിരിക്കും, അവനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. സ്വതന്ത്രം. അതുപോലെ തന്നെ സ്വതന്ത്രം, നിന്റെ നന്മകളെ തടയുവാൻ ശത്രുവിന് കഴിയത്തില്ലെന്നും അവൻ ദുഷ്ടൻ പല്ലിറുമി നശിച്ചു പോകുമെന്നും അവന്റെ ആശ നിന്നിൽ നടക്കുകയില്ലെന്നും തിരുവചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. അവന്റെ ആശ നിങ്ങളിൽ നടക്കത്തില്ല. അവൻ പല്ലിറുമി നശിച്ചു പോവുകയല്ലാതെ അവന്റെ ആശ നിന്നിൽ നടക്കത്തില്ല. സ്വതന്ത്രം പ്രിയമുള്ളവരെ, നമ്മൾ ഈ മാസത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന വാഗ്ദത്തത്തിൽ ഇപ്രകാരം നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. സ്വതന്ത്രം, ഞാൻ അവങ്കിലേക്ക് നോക്കുമായിരുന്നു, ഞാൻ അവങ്കിലേക്ക് എൻ്റെ കാര്യം ഭരമേൽപ്പിക്കുമായിരുന്നു, അവൻ ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും അവൻ എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്തിരിക്കും, സംശയമില്ല. ഞാൻ ഇനിയും നിന്റെ വായിൽ ചിരിയും തരും, ഇനിയും നിന്റെ അധരങ്ങളിൽ സ്വതന്ത്രം ഉല്ലാസ ഘോഷവും നിറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയായിരിക്കും. പ്രിയമുള്ളവരെ, ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുടെ കൂട്ടവകാശികളാണ് ഞാനും നിങ്ങളും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുക. തിരുവചനം പറയാം, വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അവകാശികൾ, ക്രിസ്തു യേശുവിനോടുള്ള കൂട്ടവകാശികൾ, ധൈര്യത്തോടെ നിൽക്കണം, നല്ല ബോൾഡായിട്ട് നിൽക്കണം, തൻ്റെ ഇടത്തോടെ നിൽക്കണം. കർത്താവെ, ഞാൻ അവിടുത്തെ പൈതലാണ്, ഞാൻ അങ്ങയുടെ മോനാണ്, കർത്താവെ അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറും, കർത്താവെ സ്തോത്രം, അങ്ങ് എനിക്ക് ദോഷമായി ഒന്നും ചെയ്യത്തില്ല, അങ്ങ് എൻ്റെ വലങ്കരം പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പിടിച്ചിരിക്കും. തീ പെരുവെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുങ്ങിപ്പോകത്തില്ല. തീയുടെ ബലത്തെ അവൻ കെടുത്തും നിന്നെ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടത്തും. ആ സ്തോത്രം. താമ്രവാതിലുകളെ ഉടക്കി ഇരുമ്പോടാമ്പലുകളെ തർക്കം നിനക്ക് വേണ്ടി ഗുപ്തനിധികളിൽ നിക്ഷേപങ്ങളെ തുറന്നു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ തരും. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കും. നീയും നിന്റെ കുടുംബവും അനുഗ്രഹമായി തീരുമെന്ന് പറഞ്ഞ് നീ ഉയർച്ച തന്നെ പ്രാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കും. കുഞ്ഞെ, നീ വിഷമിക്കരുത്. നീ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും യേശു നിന്നോട് കൂടെയുണ്ട്. നീ യേശുവിനെ ധരിച്ചതാണോ?
നീ ക്രിസ്തുവിനെ സ്നാനത്തോടുകൂടി അവനോട് ചേർന്നതാണോ? അവനെ ധരിച്ചിരിക്കുന്ന വ്യക്തിയാണോ? അവന്റെ വാഗ്ദത്തങ്ങളുടെ അവകാശിയാണോ? ദൈവ മക്കളെന്ന പദവി പ്രാപിച്ചയാളാണോ? നീ തളർന്നു പോകത്തില്ല. നിനക്കെതിരെ വാടകോടുന്ന ശത്രുവിൻ്റെ ആയുധങ്ങൾ നിഷ്പ്രഭമായി പോകും. സ്തോത്രം. അവൻ ആലോചിക്കും, അവൻ ദുഷ്ടൻ പല്ലെറിമി നശിച്ചു, അവൻ്റെ ആശ നിന്നിൽ നടക്കാതെയും പോകും. നീ ഒരു അനുഗ്രഹമായി തീരുകയും ചെയ്യും. യാതൊരു തർക്കവുമില്ല. സ്തോത്രം. നമുക്ക് ദൈവത്തിൻ്റെ നാവായിരിക്കുവാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ കൃപയിൽ പൊതിയപ്പെട്ടവരായ ഒരു മന്നയെ പോലെ നിന്നെ സൂക്ഷിക്കപ്പെടുമാറാകട്ടെ. ഉള്ളങ്കരങ്ങളിലേക്ക് കൊടുക്കുക. ഈ പ്രഭാതം നമുക്ക് ഒരുമിച്ച് പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. സ്തോത്രം. വാഗ്ദത്തത്തിൻ്റെ കൂട്ടവകാശികളാണ്. സ്തോത്രം. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും പിതാവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ ഉത്തമ ബോധ്യത്തോടെ ഞാനൊരു അനുഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിനം ആരംഭിക്കുക. നിങ്ങൾ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു വരുന്ന കാണാം. അനുഗ്രഹങ്ങളെ കാണുവാൻ നിങ്ങൾക്ക് കഴിയും. ദീർഘകാലമായി ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഇങ്ങനെ പോകുമായിരിക്കും. ലൈഫിൽ ഒരു ഉയർച്ച അഭിവൃദ്ധിയിലായിരിക്കും. എങ്കിൽ നീ തിരിച്ചറിയണം, ഞാൻ കൂട്ടവകാശിയെ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ അവകാശിയെ, ഞാൻ അവനെ ധരിച്ചതാ, ഞാൻ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റതാ, കർത്താവിൻ്റെ പൊന്നാ ഞാൻ, മുത്താണ്, എന്നെ ചേർത്തിരിക്കുക, നിത്യതയുടെ അവകാശിയാണ്, ദൈവത്തിൻ്റെ കൂട്ടവകാശിയാണ്. ആ ഉത്തമ ബോധ്യത്തോടെ അപ്പൻ്റെ അരികിലേക്ക് വാ, പ്രാപിക്കുക, അനുഗ്രഹപ്പെടുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ പുത്രൻ ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരിക. ഇന്ന് പ്രഭാതം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിക്കാം. അവിടുത്തെ വലിയ കൃപയുടെ അളവറ്റ വലിപ്പം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ കർത്താവ് കൃപ തരണം. ഉള്ളങ്കരങ്ങളിലേക്ക് തിരികെ ദോഷമായി ഒന്നും ഞങ്ങൾക്ക് വരികയില്ല. സകല നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കും, ഐശ്വര്യമായി ഞങ്ങളെ നടത്തും, ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കും, കുടുംബജീവിതം അനുഗ്രഹിക്കും, പങ്കാളികൾ അനുഗ്രഹിക്കപ്പെടും, ഭാവി അനുഗ്രഹിക്കപ്പെടും, മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടും. ഞങ്ങളുടെ ചാർച്ചക്കാർ, ബന്ധങ്ങൾ, ഉറ്റവർ, ഞങ്ങൾ സഹകരിക്കുന്ന സകല മേഖലകളിൽ ഞങ്ങൾ ദൈവത്തിന്റെ സൗരഭ്യമായി തീരും. അവരുടെ ഇടയിൽ ഞങ്ങൾ മാനിക്കപ്പെടുവാൻ ഇടയായി തീരും. കൃപയുടെ കരങ്ങളിൽ ഞങ്ങൾ തരികയാണ്. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് പകൽ ദൈവവചനം കേട്ട് കർത്താവ് പ്രാർത്ഥനയിൽ പങ്കാളികളായിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ ആവശ്യഭാരങ്ങളുടെ മേൽ ജീവനുള്ള ദൈവത്തിന്റെ മഹത്വമേറിയ കരം, ക്രിസ്തുവിന്റെ കരം അവരെ തൊടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ അവിടെ നിന്ന് നിറവേറ്റണമേ, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണമേ, അവരുടെ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കണമേ, അവരുടെ സങ്കടങ്ങളെ പോക്കുമാറാകണമേ, അവരെ ബലപ്പെടുത്തുമാറാകണമേ. നിരാശകൾ മാറട്ടെ, പ്രത്യാശ ഉണ്ടാകട്ടെ, കയ്പും കണ്ണുനീരും മാറട്ടെ, പകയും വിദ്വേഷവും മാറട്ടെ, കൃപ അവരിൽ വർദ്ധിച്ചു വരട്ടെ, സ്നേഹം കവിഞ്ഞൊഴുകട്ടെ, ക്രിസ്തുവിന്റെ നിർമ്മല സ്നേഹത്താൽ പൊതിയപ്പെടട്ടെ. ഉള്ളങ്കരങ്ങളിൽ നൽകുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. Channel One ഇലെ സകല കുടുംബത്തെയും അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഇന്ന് പകൽ Channel One ഇലെ ഓരോ കുടുംബാംഗങ്ങളെയും അവരുടെ തലമുറകളെയും ഞാൻ അനുഗ്രഹിക്കുക. ആയിരിക്കുന്നവർക്ക് തിരുരക്തത്തിന്റെ മറവ് കൊടുക്കണം. കോഴി തൻ്റെ കുഞ്ഞിനെ സൂക്ഷിക്കും പോലുള്ള ഉള്ളങ്കരങ്ങളെ സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ തരുന്നു. ഇന്ന് പകൽ നടക്കുന്ന സ്നാനം ഏറ്റവും അനുഗ്രഹമായി തീരണം. ബലപ്പെടുത്തണം, ശക്തീകരിക്കണം, കൂടി വരുന്നവരെ അനുഗ്രഹിക്കണം. ആ കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ഞാനും ചോദിക്കുകയാണ്. ഇന്ന് പകൽ നമുക്കൊരു സ്നാനമുണ്ട്. ഉച്ച സമയത്താണ്. ബാംഗ്ലൂർ നല്ല കാലാവസ്ഥ ഇച്ചിരി മഴയും ഇതുമൊക്കെയായിട്ട് ഇങ്ങനെ പനിയും ഡെങ്കിപ്പനിയൊക്കെ ആയിട്ട് പകർന്നു നിൽക്കുന്നൊരു സമയമാണ്. കർത്താവ് അതിനെല്ലാം ശമനം വരട്ടെ, കാലാവസ്ഥകൾ അനുകൂലമാകട്ടെ, രോഗത്തെ നിയന്ത്രിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ സ്നാന ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി നടക്കട്ടെ. ദൈവത്തിന് മുഴുവൻ മഹത്വം. നിങ്ങളുടെയും പ്രാർത്ഥന ചോദിക്കുന്നു. ആരെങ്കിലും സ്നാനപ്പെടാതെ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്നാനപ്പെടുവാൻ ദൈവം നൽകുന്നൊരു അവസരമായി ഇത് കരുതണം. ക്രിസ്തുവിനെ ധരിക്കണം. അവനോട് ചേരുവാൻ സ്നാനമേൽക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ മക്കളായി തീർന്നവർ, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചവർ, ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കണം, അവനെ ധരിക്കണം. പ്രത്യേകമായി അതിന് നിങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയും ഉത്സാഹിപ്പിക്കുകയും വചനത്തിലൂടെ ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ നല്ല തീരുമാനം എപ്പോഴെടുത്താലും നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ, വിളിച്ചാൽ, എവിടെയായിരുന്നാലും ഓടി വരാം, നമുക്ക് സ്നാനപ്പെടുത്താം. കർത്താവിന് മുഴുവൻ മഹത്വവും പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയ സഹോദരൻ Manoj Mathew. God bless you. Love you everyone. Thank you.